വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ബെവറേജസ് കോർപ്പറേഷൻ. കാരണം 70 കോടി കുപ്പികളാണ്, ബെവ്കോയുടെ മദ്യക്കുപ്പികളാണ് ഒരു വർഷം വിറ്റഴിക്കപ്പെടുന്നത്. 70 കോടിയാണ്. അപ്പം അത് നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് എന്ന് കണ്ടു. അത് പൂർണ്ണമായും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റുക എന്നത് ഒറ്റയടിക്ക് സാധ്യമായൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് പ്രീമിയം കാറ്റഗറിയിൽ 800 രൂപയ്ക്ക് മുകളിലുള്ള 800 രൂപ വില വരുന്നതിന് മുകളിലുള്ള എല്ലാ ബോട്ടിലുകളും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റും. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതിന് താഴെയുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ബോട്ടിലിനും 20 രൂപ ഡെപ്പോസിറ്റായിട്ട് അധികമായിട്ട് ഈടാക്കും. ബോട്ടിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ തിരിച്ചെത്തിച്ചാൽ QR code പതിപ്പിച്ചതായിരിക്കും. അത് തിരിച്ചെത്തിച്ചാൽ ഈ 20 രൂപ തിരിച്ചു കൊടുക്കും. ആ സംവിധാനം സംബന്ധിച്ചൊരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തീരുമാനമായി കഴിഞ്ഞു. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ 70 കോടി ബോട്ടിലുകളിൽ ഒരു 80%-ലധികവും പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ 56 കോടിയെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അത്രയും സാധനം ഇപ്പോൾ തെരുവിൽ വലിച്ചെറിയപ്പെടുന്നതിന് പരിഹാരമുണ്ടാക്കാൻ പറ്റും. ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ, എന്നിട്ട് ചോദ്യങ്ങളാവാം. അപ്പോൾ ബാക്കി ഗ്ലാസ് ബോട്ടിലുകളാണ്. അപ്പോൾ ഇതിൽ തീർന്നില്ല. 70 കോടി പ്രതിവർഷമാണ്, പ്രതിവർഷം. അപ്പോൾ ഇതിന് പൈലറ്റ് സെപ്റ്റംബർ മാസത്തിൽ clean kerala കമ്പനിയുമായി ചേർന്നിട്ട് പൈലറ്റ് ആരംഭിക്കും. തിരുവനന്തപുരം, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് പൈലറ്റ് ആരംഭിക്കുക. ജനുവരി മാസത്തോടുകൂടി പൂർണ്ണമായിട്ടും ഇത് സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പാക്കും. അപ്പോൾ അതൊരു വലിയ മാറ്റം നമുക്ക് ഈ പ്ലാസ്റ്റിക് മാലിന്യത്തെ കുറയ്ക്കുന്നതിൽ സഹായിക്കും. ഇത് അധികമായിട്ട് ഈടാക്കുന്നതല്ല എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിക്ഷേപമാണ്, നിക്ഷേപമായി ഡെപ്പോസിറ്റായിട്ട് വാങ്ങുന്നു. കുപ്പി തിരിച്ചെത്തിച്ചാൽ ഈ പൈസ തിരിച്ചു കൊടുക്കും. അതാത് ഔട്ട്ലെറ്റുകളിൽ തിരിച്ചെത്തിക്കണം, അതാത് ഔട്ട്ലെറ്റുകളിൽ തിരിച്ചെത്തിക്കണം. അപ്പോൾ വലിച്ചെറിയുന്ന പ്രവണത ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. അതുകൊണ്ടാണ് 20 രൂപ വെച്ചത്. നിസ്സാര പൈസയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഡെപ്പോസിറ്റായിട്ട് വാങ്ങിക്കും, വിലയല്ല, തിരിച്ചു കൊടുക്കുന്ന ഡെപ്പോസിറ്റാണ്. ഇത് തമിഴ്നാട് നടപ്പാക്കുന്നുണ്ട്.
ഏത് കുപ്പിക്കെന്നാ പറഞ്ഞേ? എല്ലാ കുപ്പിക്കും, ഏത് കുപ്പിക്കും. കുപ്പിയാണ് നമ്മുടെ പ്രശ്നം, അതിന്റെ അളവല്ല. തീർന്നില്ല, ഇനി കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. തീർന്നില്ല, തീർന്നില്ല. നമുക്ക് ചോദ്യങ്ങൾ എടുക്കാം, ചോദ്യങ്ങളെല്ലാം എടുക്കാം. പിന്നെ ഇ വേസ്റ്റ് കളക്ഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുക്കപ്പെട്ട നഗരസഭകളിൽ. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ നഗരസഭകളിൽ ആരംഭിച്ചു. സെപ്റ്റംബർ മുതൽ ഇത് സംസ്ഥാന വ്യാപകമായിട്ട് ഇ വേസ്റ്റ് കളക്ഷൻ ആരംഭിക്കും. ഇ വേസ്റ്റ് കളക്ഷൻ്റെ പ്രത്യേകത, ഇത് പൈസ അങ്ങോട്ട് കൊടുത്തിട്ടാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. ഹരിതകർമ്മസേന വില കൊടുത്താണ്, നിശ്ചയിച്ചിട്ടുള്ള വിലയുണ്ട്, അത് കൊടുത്താണ് ഇ വേസ്റ്റ് കളക്ഷൻ എടുക്കുന്നത്. ഇപ്പോൾ പൈലറ്റ് ഈ ജില്ലകളിലൊക്കെ നടപ്പാക്കി നഗരസഭകളിൽ. ഇനി എല്ലാ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ കേരളം മുഴുവൻ നടപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് സെപ്റ്റംബർ മുതൽ.